അതിദാരുണമായൊരു സംഭവമായിരുന്നു കുറ്റിക്കാട്ടൂരിൽ KSEB ലൈനിന്റെ സർവർ ലൈൻ പൊട്ടി വീണ് അതിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഉണ്ടായത്.
വിദ്യാർത്ഥി മരിച്ചത്.
അതിൽ KSEB അധികൃതർ പറഞ്ഞത് അങ്ങനെ ഒരു പരിശോധന നടത്തിയിരുന്നു, പരാതി കിട്ടിയപ്പോൾ തന്നെ പരിശോധന നടത്തിയിരുന്നു, പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
എങ്കിലും.
എന്തായാലും ഈ kozhikode കുറ്റിക്കാട്ടൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ച ഉണ്ടായെന്നാണ് അവർ പറയുന്നത്. മരിച്ച വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നു.
KSEBയിൽ പലതവണ പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥർ തകരാർ പരിഹരിച്ചില്ല. കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. കേസുമായി മുന്നോട്ടു പോകും. പോലീസ് നരഹത്യയുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കണമെന്നും ആവശ്യമുയർന്നു.
ഇവിടെയുള്ള വീട്ടുകാരും ഇവിടെയുള്ള കടയുടമകളും വിളിച്ചാൽ അവിടെ ഓടിയെത്തി അത് പരിഹരിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അത് പരിഹരിക്കാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. ഇത് കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ നരഹത്യയുടെ പേരിൽ കേസെടുക്കണം. കോവൂർ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
KSEB പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം അപര്യാപ്തമാണ്. സർക്കാർ കാര്യക്ഷമമായി ഇടപെടണമെന്നും കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നു. Reporter, Kozhikode.